സർപ്പവർണ്ണങ്ങളുടെ സർപ്പവർണ്ണങ്ങളുടെ
നാഗങ്ങളുടെ ഊര് എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന നഗരൂരിൻ്റെ അതിസുന്ദരമായ ഗ്രാമാന്തരീക്ഷത്തിലാണ് വനദുർഗാ സങ്കല്പങ്ങളുടെ പൂർണ്ണരൂപമായ പ്രപഞ്ചമാതാവ് വസിക്കുന്ന തിരുവിരാലൂർക്കാവ് വനദുർഗാദേവി ക്ഷേത്രം ഉള്ളത്. വർഷങ്ങൾക്ക് മുൻപ് അതിഘോരവനമായിരുന്നു ഈ ദേശം എന്ന് വ്യക്തമാക്കി തരുന്ന കാഴ്ചകളും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. 1500 വർഷത്തോളം പഴക്കമുള്ള തിരുവിതാംകൂറിലെ രാജവംശം വേണാട് രാജാക്കന്മാർ നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നതാണ് ഈ ക്ഷേത്രം. 1008 പറ നിലവും ഏറെ വൻവൃക്ഷങ്ങളും ഉണ്ടായിരുന്ന തിരുവിരാലൂർക്കാവ് ക്ഷേത്രം ഇന്ന് നമുക്ക് ബാക്കിയാകുന്നത് 30 ഏക്കർ സ്ഥലവും അതിനു നടുവിലായി ഐശ്വര്യരൂപിണിയായ തിരുവിരാലൂർക്കാവ് വനദുർഗാദേവി കുടികൊള്ളുന്ന ശ്രീകോവിലും നമുക്ക് കാണുവാൻ സാധിക്കും. ശക്തിയും നിഷ്ഠയും ഏറെയുള്ള ശക്തിയുടെ പ്രഭവ കേന്ദ്രമായ വനദുർഗാ സങ്കല്പങ്ങളുടെ കേന്ദ്രമായ തിരുവിരാലൂർക്കാവ് വനദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ കഥയെക്കുറിച്ച് പറയുമ്പോൾ, വർഷങ്ങൾക്ക് മുൻപ് മാടപ്പാട് എന്ന സ്ഥലത്ത് ഒരു കുടുംബക്കാരുടെ കീഴിൽ ഒരു കാവുണ്ടായിരുന്നത്രേ. ഒരിക്കൽ കുടുംബനാഥൻ നോക്കുമ്പോൾ കാവിലെ ഒരു ശില മാത്രം വിയർക്കുന്നത് കണ്ടത്രേ. ഇതിൽ അത്ഭുതപ്പെട്ട കുടുംബനാഥൻ ഒരു പച്ച ഓല വെട്ടി ശിലയിൽ മൂടുകയുണ്ടായി. ശില തണുക്കുവാനാണ് ഇങ്ങനെ ചെയ്തത്. ഇതേ സമയം തന്നെ ശിലയുടെ ഉഷ്ണം ശമിപ്പിക്കുവാനായി സമീപവാസികളായ സ്ത്രീകൾ 4 കരിക്കുകൾ കൊണ്ടുവന്ന് ശിലയ്ക്ക് മുന്നിലായി വെച്ചു. ഇതിൽ ഈഴവ സ്ത്രീ കൊണ്ടുവന്ന കരിക്ക് പാനം ചെയ്ത ഉടനെ തന്നെ ശിലയിൽ നിന്നും ഒരു ചൈതന്യം ഈഴവ സ്ത്രീക്ക് ഒപ്പം പോവുകയും എള്ളുവിള എന്നറിയപ്പെടുന്ന ക്ഷേത്രഭൂമിയിൽ കുടികൊള്ളുകയും ദേവീ സാന്നിധ്യമായി മാറുകയും ചെയ്തു. നായർ സ്ത്രീ കൊണ്ടുവന്ന കരിക്ക് പാനം ചെയ്ത ശേഷം നായർ സ്ത്രീക്കൊപ്പം കൂടിയ ചൈതന്യം കീഴ്പേരൂർ ദേവിയായി മാറുകയും ചെയ്തു. വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട സ്ത്രീ കൊണ്ടുവന്ന കരിക്ക് പാനം ചെയ്ത ചൈതന്യം പുതിയകാവ് ഭഗവതിയായി നിലകൊള്ളുന്നു. ഇന്ന് നമ്മുടെ കിളിമാനൂരിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങൾ തന്നെയാണ് ഇവയെല്ലാം. എന്നാൽ നാലാമത്തെ ശിലയും കരിക്കും പിന്നീട് അവിടെ നിന്നും അപ്രത്യക്ഷമായി. ആ ശിലയും കരിക്കും അന്വേഷിച്ചുള്ള യാത്രയിൽ പിന്നീട് എല്ലാപേരും അന്വേഷിച്ച് കണ്ടെത്തിയത് ഘോരമായ വനമധ്യത്തിൽ ദിവ്യമായ സ്ഥലത്ത് ആ ശിലയും കരിക്കും വീണ്ടും കാണപ്പെടുകയുണ്ടായി. അവിടെ പിന്നീട് ഒരു ക്ഷേത്രമുണ്ടായി. തിങ്ങി നിറഞ്ഞ വനത്തിൽ ഓലമേഞ്ഞ ഒരു പന്തലായിരുന്നു ആദ്യം. ഓലമേഞ്ഞ സ്ഥലം അഗ്നിക്ക് ഇരയായതിനെ തുടർന്ന് പുനരുദ്ധാരണം നടക്കുകയും തുടർന്നാണ് നാം ഇന്നു കാണുന്ന രീതിയിലേക്ക് ശക്തിസ്വരൂപിണിയായ വനദുർഗാ ചൈതന്യം കുടികൊള്ളുന്ന തിരുവിരാലൂർക്കാവ് ഭഗവതി ക്ഷേത്രമുണ്ടായത് എന്നതാണ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. പണ്ടുകാലത്ത് പറയപ്പെട്ടിരുന്നത് നഗരൂരിലെ ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് ആരാധിക്കുവാനായി രാജകുടുംബത്തിൽപ്പെട്ടവർ ക്ഷേത്രം പണികഴിപ്പിച്ചു കൊടുത്തു എന്നാണ്. അതിൽ 3 കുടുംബക്കാരാണ് ക്ഷേത്രത്തിന്റെ ഊരായ്മക്കാരായി ഉണ്ടായിരുന്നത്. കുറിയടത്ത് മഠവും താഴെമംഗലത്ത് മഠവും നെയ്തള്ളൂർ മഠവും. ഇതിൽ കൂടുതലായും കുറിയടത്ത് മഠമായിരുന്നു ക്ഷേത്രത്തിന്റെ ഭരണാധികാര്യങ്ങളും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നത്. പിന്നീട് ഇവരിൽ നിന്നും ശ്രീശങ്കര ട്രസ്റ്റിന് ക്ഷേത്രാവകാശം കൈവരുകയും ശങ്കര ട്രസ്റ്റ് ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ സ്കൂളുകളും കോളേജുകളും സ്ഥാപിക്കുകയും ചെയ്തു.
എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളിലാണ് തിരുവിരാലൂർക്കാവിലെ തൃക്കാർത്തിക മഹോത്സവം നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കുക എന്നുള്ളത് ജന്മമോക്ഷമായി തന്നെ വിശ്വസിക്കുന്നവരാണ് ഇവിടെ എത്തുന്ന ഭക്തർ. അതുകൊണ്ട് തന്നെ തൃക്കാർത്തിക മഹോത്സവത്തിന്റെ തലേദിവസം മുതൽ തന്നെ നിരവധി ഭക്തരാണ് അമ്മയുടെ തിരുമുന്നിൽ എത്തിച്ചേരുന്നത്. പല ദേശങ്ങളിൽ നിന്നുമാണ് നിരവധിയായ ഭക്തജനങ്ങൾ രാലൂർക്കാവിൽ അമ്മയുടെ തിരുമുന്നിൽ അനുഗ്രഹത്തിനായി ഓടിയെത്തുന്നത്. വീട്ടാവശ്യത്തിനുള്ള വീട്ടുപകരണങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളും തുടങ്ങിയുള്ള വസ്തുക്കൾ ക്ഷേത്ര പരിസരത്തു നിന്നും വാങ്ങുവാൻ സാധിക്കുന്നത് തന്നെ സർവ ഐശ്വര്യമായി തന്നെ വിശ്വസിക്കുകയാണ് ഭക്തജനങ്ങൾ. തൃക്കാർത്തിക ദിവസം ഇവിടെ നടക്കാറുള്ള വഴിപാടുകൾക്കും ഏറെ പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, മുടികൊഴിച്ചിൽ കൂടുതലായുള്ള സ്ത്രീകൾക്ക്, അല്ലെങ്കിൽ മുടി നല്ല രീതിയിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾ തൃക്കാർത്തിക നാളിൽ ദേവിയുടെ ക്ഷേത്രഭൂമിയിലെത്തി ദേവിക്ക് ചൂല് വഴിപാടായി നൽകിയാൽ മതി എന്നും വിശ്വസിക്കുന്നു. പച്ച ഓല കൊണ്ട് പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ചൂലാണ് ദേവിക്ക് മുന്നിൽ സമർപ്പിക്കേണ്ടത്. അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നീട് മുടികൊഴിച്ചിൽ ഉണ്ടാകില്ല എന്നും മുടി സമൃദ്ധമായി തന്നെ വളരും എന്നും പറയപ്പെടുന്നു. ഇങ്ങനെ വെറുതെ പറയുന്നതല്ല. ഇങ്ങനെ ധാരാളം സ്ത്രീ ഭക്തജനങ്ങളാണ് തൃക്കാർത്തിക നാളിൽ ദേവിക്ക് മുന്നിൽ ചൂല് വഴിപാടായി സമർപ്പിച്ച് അമ്മയുടെ അനുഗ്രഹം തേടിയെത്തുന്നത്. ആരംഭകാലത്ത് ക്ഷേത്രം വനത്തിനുള്ളിൽ നിലനിന്നിരുന്നതുകൊണ്ട് തന്നെ ആദിവാസി വിശ്വാസത്തിന്റെ രീതികൾ ഇവിടെ നിലനിന്നിരിക്കണം എന്നതിന് ഉദാഹരണമാണ് ഈ ചൂല് വഴിപാട് നേർച്ച. ഇതുമാത്രമല്ല, കണ്ണും പൊന്നും എന്ന് മറ്റൊരാചാരവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്ന് വച്ചാൽ കൈകാലുകൾക്കും ശരീരഭാഗങ്ങൾക്കും അസുഖം ഇല്ലാതിരിക്കുവാനും മനസമാധാനം ഉണ്ടാകുവാനും ഗൃഹ ഐശ്വര്യത്തിനും പല പല രൂപങ്ങൾ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുക എന്നതാണ് കണ്ണും പൊന്നും കൊണ്ടർത്ഥമാക്കുന്നത്. കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമായി കാർത്തിക നാളിൽ ത്രിസന്ധ്യ നേരത്ത് നീളമുള്ള കമ്പിൽ തീപ്പന്തങ്ങൾ ഒരുക്കി അരിയോലരിയോല എന്നുറക്കെ വിളിച്ച് സ്വന്തം കൃഷിയിടങ്ങളിലെല്ലാം ഓരോ തീപ്പന്തം കുത്തിവെച്ച് ഒരാചാരവും കൃഷിയിടത്തിന് വെളിച്ചം പകരുന്ന ഒരാചാരവും തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി തന്നെ നിലനിന്നിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ നിബിഡ വനമായിരുന്നു ഈ ദേശം എന്നതിന് ഇന്നും നിലനിൽക്കുന്ന തെളിവ് തന്നെയാണ് ദേവീക്ഷേത്രത്തിന് അരികിലായി നിൽക്കുന്ന ഈ പാലമരവും. ക്ഷേത്രത്തിന് മുന്നിലായി വളർന്ന് പന്തലിച്ചു പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന പേരാലും പേരാലിലെ തൊട്ടിലുകൾക്കുള്ളിൽ നിറയുന്ന പ്രാർത്ഥനകളും കാണുമ്പോൾ മനസ്സിലാകുന്ന സത്യം അമ്മയുടെ സ്നേഹം എപ്പോഴും കാറ്റായും തണലായും എന്നും ഭക്തരോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ്. ശക്തിസ്വരൂപിണിയും ഐശ്വര്യദായിനിയും ആശ്രിതവത്സലയുമായ തിരുവിരാലൂർക്കാവ് വനദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക മഹോത്സവത്തിന് 2025 നവംബർ 25-ാം തീയതി തുടക്കം കുറിക്കുകയാണ്. നവംബർ 25 മുതൽ ഡിസംബർ 4 വരെ നടക്കുന്ന തൃക്കാർത്തിക മഹോത്സവത്തിന്റെ തയ്യാറെടുപ്പുകൾ ക്ഷേത്ര പരിസരത്ത് അതിവേഗം തന്നെ പുരോഗമിക്കുകയാണ്. നാടിന്റെ തന്നെ ദേശീയ മഹോത്സവമായ തൃക്കാർത്തിക മഹോത്സവത്തിലേക്ക്, അമ്മയുടെ പുണ്യഭൂമിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഭക്തി ആദരവോടെ തന്നെ സ്വാഗതം ചെയ്യുന്നു.
നിറമിഴികളോടെ ഞാൻ തൊഴുതു നിൽക്കൂ തിരുവിരാലൂർ വാഴും ജഗദംബികേ. നിറമിഴികളോടെ ഞാൻ തൊഴുതു നിൽക്കൂ തിരുവിരാലൂർ വാഴും ജഗദംബികേ. അഖിലത്തിനധിപയാം ഭുവനേശ്വരി, തളരാതെ കാക്കണേ എന്നുമെന്നും. അഖിലത്തിനധിപയാം ഭുവനേശ്വരി, തളരാതെ കാക്കണേ എന്നുമെന്നും. എന്നും ഇവിടമാണ് അഭയമമ്മേ, തിരുവിരാലൂർ വാഴും കരുണാമയി. എന്നും ഇവിടമാണ് അഭയമമ്മേ, തിരുവിരാലൂർ.